പോയി.
അതിൽ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ആ വന്നല്ലോ.
ഞാൻ തൈക്കാട് ഒരു ഇവിടെ രാവിലെ തന്നെ പൂക്കടകളൊക്കെ സജീവമാവും, ചായക്കടകളൊക്കെ ഉണ്ട്.
യെസ്. <laughs>
ആ
ഇവിടെ ചേട്ടാ എന്ത് ചെയ്യുന്നു?
പൂക്കടയുടെ പൂക്കടയാണ്
പൂക്കട. രാവിലെ തന്നെ പൂക്കടകളൊക്കെ സജീവമാവും ഇവിടെ അല്ലേ?
സജീവ. ഇവിടെ ഇവിടെ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സും ഉണ്ട്.
ആളുകൾ ട്വന്റി ഫോർ അവേഴ്സ് ഉള്ള പൂക്കടയാണ്. രാവിലെ തന്നെ തിരുവനന്തപുരത്ത് ചില മേഖലകളിലൊക്കെ പൂക്കടകൾ പ്രധാന കടകളാണ്, അവിടെ സജീവമാവും. രാവിലെ തന്നെ ആളുകളൊക്കെ വന്ന് ഈ കട ഈ വാഹനങ്ങളിലിടാനുള്ള പൂവൊക്കെ വാങ്ങുന്നുണ്ടാവും അല്ലേ?
വാഹനങ്ങളുടെ അമ്പലങ്ങളിലേക്ക് വാഹനങ്ങളിലേക്ക് രാവിലെ അവിടെ നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉള്ളത് കൊണ്ട്.
അത് കാത്താണ് രാവിലെ കട തുറന്നത്. അതാണ് സ്ഥിതി. ഞാൻ തൈക്കാട് മേട്ടുക്കട ഭാഗത്താണ് റോഷ്നി വെങ്കടേഷ് ഉള്ളത്.
യെസ്.
ഓക്കെ, അതിൽ എല്ലാവരും എനിക്കറിയാം കച്ചവടക്കാരൊക്കെ ചിലപ്പോൾ കേന്ദ്ര ബജറ്റ് എന്തായിരിക്കും എന്ന് ഉറ്റുനോക്കുന്നുണ്ടാവും. അതിലേക്കൊക്കെ നമുക്ക് എത്താം. നമുക്ക് എന്തായാലും പ്രധാനപ്പെട്ട വാർത്ത ആദ്യം പറഞ്ഞു പോവാം. ബാലരാമപുരം തന്നെ. ഈ ബാലരാമപുരത്തെ കൊലപാതകത്തിൽ അപ്ഡേറ്റ് എന്താണെന്ന് അറിയണം അല്ലേ വെങ്കി?
അതെ അതെ. ഇപ്പോൾ ഈ സഹോദരിയോടുള്ള ഒരു വിരോധമാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നൊക്കെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു അല്ലെ അതിൽ പാലോട്?
അതെ അതെ, റിമാൻഡ് റിപ്പോർട്ടിൽ അതാണ് പറയുന്നത്. ഈ നേരത്തെ തന്നോട് നല്ല ശ്രദ്ധയും സ്നേഹവും ഉണ്ടായിരുന്നു സഹോദരി ശ്രുതിക്ക്. പക്ഷേ രണ്ടാമത് കുഞ്ഞായതിനു ശേഷം ദേവേന്ദു, കൊല്ലപ്പെട്ട ദേവേന്ദു ജനിച്ചതിന് ശേഷം തന്നോടുള്ള ശ്രദ്ധ കുറഞ്ഞു, തന്നോടുള്ള സ്നേഹം ശ്രുതിക്ക് കുറഞ്ഞു, അതിലുള്ള വിരോധമാണ്. മാത്രമല്ല ദേവേന്ദുവിൻ്റെ കരച്ചിൽ തനിക്ക് അരോചകമായി തോന്നി എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞതും റിമാൻഡ് റിപ്പോർട്ടിലുള്ളതും. വളരെ പ്രധാനപ്പെട്ട കാര്യം, പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും പൂർണ്ണമായി ഇതൊന്നും വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിട്ടില്ല. പലപ്പോഴും പല മൊഴികളാണ് ഈ ഹരികുമാർ പോലീസിന് നൽകുന്നത് എന്നതാണ് വെല്ലുവിളി. ഇന്നലെ വൈകിയും പൂജപ്പുര മഹിളാ മന്ദിരത്തിലാണ് ശ്രീതു ഉള്ളത്. ആരും ഏറ്റെടുക്കാൻ, ബന്ധുക്കളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ശ്രീതുവിനെ പൂജപ്പുര മഹിളാ മന്ദിരത്തിലാക്കുന്നത്. അവിടെ വെച്ച് എസ് പി സുദർശൻ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ആ ചോദ്യം ചെയ്യലും ശ്രീതു നേരത്തെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ആ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഏതായാലും ഹരികുമാറിനെ തുടർച്ചയായി ചോദ്യം ചെയ്യുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് ഇന്നലെ നെയ്യാറ്റിൻകര കോടതി റിമാൻഡ് ചെയ്ത് നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് ഹരികുമാറിനെ മാറ്റിയിരുന്നു. ഇനി കസ്റ്റഡിയിലേക്ക് വേണം. കസ്റ്റഡി അപേക്ഷ ഇന്ന് പോലീസ് കോടതിയിൽ നൽകും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു അപ്ഡേറ്റ്. മാത്രമല്ല, ഈ പൂജാരിയുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങളുണ്ട്. പൂജാരിയുമായി ശ്രുതിക്ക് ഈ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. സ്ഥിരമായി കരിക്കകത്തെ പൂജാരിയുടെ കേന്ദ്രത്തിലേക്ക് പോകാറുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് വിവരമുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പൂജാരിയെ ഇന്നും ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പത്ത് മണിക്ക് വിളിച്ച് വിളിച്ചു വരുത്തിയിട്ടുണ്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. ആ കൂടുതൽ ചോദ്യം ചെയ്യൽ, ഇന്നലെ അച്ഛനമ്മ മുത്തശ്ശി അടക്കമുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. ആവശ്യമെങ്കിൽ അവരെയും വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യാനുള്ള നീക്കവും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ട്. റോഷ്നി വെങ്കിടേഷ്.
അതിൽ മറ്റെന്തൊക്കെ വാർത്തകൾ നമ്മൾ തലസ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ന്?
കെ എസ് ആർ ടി സിക്കാരുടെ ഒരു സമരമുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. K S R T K S R T C ജീവനക്കാരുടെ കാര്യം വലിയ കഷ്ടമാണ്. അവർക്ക് ശമ്പളം കിട്ടാത്ത പ്രശ്നമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട ഒന്ന്. അവരുടെ ജീവനക്കാർക്കൊപ്പം ജീവനക്കാരുടെ കുടുംബങ്ങളും ദുരിതം പറയാനായി സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ടി ഡി എഫ് അടക്കമുള്ള സംഘടനകൾ അടുത്ത ദിവസങ്ങളിൽ ഫെബ്രുവരി നാലിനും മറ്റുമൊക്കെ സമരം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആ നിലയിൽ കെ എസ് ആർ ടി സിക്കാരുടെ സമരം സജീവമാകുന്നു. ഒപ്പം ഈ നമ്മൾ കഴിഞ്ഞ ദിവസം വലിയ ശ്രദ്ധ നേടിയൊരു വാർത്തയുണ്ടായിരുന്നു. വർക്കല അയിരൂരിൽ മകൾ അമ്മയെയും അച്ഛനെയും വീടിന് പുറത്താക്കി ഗേറ്റ് പൂട്ടി എന്ന വാർത്ത നമ്മൾ അവിടെ പോയി വാർത്ത ലൈവായി നൽകുകയൊക്കെ ചെയ്തതാണ്. ആ വിഷയത്തിൽ തങ്ങൾക്ക് കൂടി ആ വീട്ടിൽ അവകാശമുണ്ടെന്ന് അവകാശവാദം ഉന്നയിച്ച് ഇന്ന് സബ് കളക്ടറെ കാണാൻ വൃദ്ധ ദമ്പതിമാർ തീരുമാനിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഈ വീട് കെട്ടാനായി മകൾക്ക് നൽകിയിരുന്നു എന്നതാണ് ഈ രണ്ടു പേരും പറയുന്നത്. എഴുപത്തി ഒൻപതും എഴുപത്തിമൂന്നും വയസ്സുള്ള രണ്ടു പേരാണ്. ക്യാൻസർ രോഗിയാണ് ഇതിൽ അച്ഛൻ. എന്നിട്ടും നിഷ്ഠൂരമായി ഒരു ദയവുമില്ലാതെ ഈ അച്ഛനെയും അമ്മയെയും പുറത്താക്കുകയായിരുന്നു സിജി എന്ന മുപ്പത്തൊമ്പത് വയസ്സുള്ള മകൾ. ആ വിഷയത്തിൽ ഇന്ന് കളക്ടറുടെ തീരുമാനം എന്താകും എന്നതിലും ആകാംക്ഷയുണ്ട് റോഷ്നി.
ശരി, ആദിൽ പാലോടാണ് വാർത്തകൾ പങ്കുവച്ചത്. ആദിൽ, കേന്ദ്ര ബജറ്റാണ്, പ്രതീക്ഷകളുണ്ടോ?
കേന്ദ്ര ബജറ്റാണ്, പ്രതീക്ഷകൾ സ്വാഭാവികമായുണ്ട്. ഞാനിപ്പോൾ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ കച്ചവടക്കാർക്കൊക്കെയാണ് ഏതിനൊക്കെയാണ് നികുതി കൂടുക, ഏതിനൊക്കെ നികുതി കുറയും, എന്തൊക്കെയാകും സാധ്യതകൾ എന്നറിയാൻ സ്വാഭാവികമായി നമ്മളൊക്കെ ഇന്ത്യ രാജ്യത്തുള്ള പൗരന്മാരാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ആകാംക്ഷയും ആശങ്കയും ഉണ്ട് എന്ന് പറയാം റോഷ്നി.
ശരി ആദിൽ, ബജറ്റ് വരുമ്പോൾ ആ ആശങ്ക കുറയട്ടെ, ആ പ്രതീക്ഷകളെല്ലാം സന്തോഷത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതെ, എന്തായാലും എന്തായാലും ആശ്വാസകരമായ പ്രഖ്യാപനങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ.
അതെ, ഉണ്ടാകട്ടെ.